മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ MBA വിദ്യാർത്ഥികളുടെയും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെയും ഗ്രാജുവേഷൻ സെറമണി നടന്നു. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ ഷാജു K K. ഉദ്ഘാടനം ചെയ്തു.
Dr. Gio was mentioning, the world is not a very beautiful place as you envisioned during your stay in the institute. It's a very rough place out there. And you are bound to face the challenges of the world and you are set to go. And this is still now, you are within the folds of the institute right from the 12th standard, you are handheld.
Cochin shipyard deputy general manager S Aneesh മുഖ്യാതിഥിയായിരുന്നു. Holy grace group of institution chairman സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. MBA college chairman Vakkachan Thakkolkaran, doctor Jeo Baby, A S Chandrakanta എന്നിവർ സംസാരിച്ചു. എംബിഎ വിദ്യാർത്ഥികൾക്ക് പ്രൊഫസർ നിർമ്മൽ എബ്രഹാമും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പ്രശാന്തും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എഞ്ചിനീയറിംഗിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവർക്കും മാനേജ്മെന്റ് സ്റ്റഡീസിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവർക്കും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.